മുഖ്യമന്ത്രിയും ഇടുക്കിയിലെ മന്ത്രിയും ഇടതുമുന്നണി MLA-മാരും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കേരള കോൺഗ്രസ് Idukki ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ ജേക്കബാണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. രാജകുമാരിയിൽ നടന്ന കേരള കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ 5 വർഷം മുൻപ് കട്ടപ്പനയിലെ പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച 12,000 കോടി രൂപയുടെ Idukki പാക്കേജിൽ കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് CPIM നേതാവും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ തോമസ് ഐസക് തന്നെ പറഞ്ഞിട്ടുള്ളതിനാൽ മുഖ്യമന്ത്രിയും ഇടുക്കിയിലെ മന്ത്രിയും ഇടതുമുന്നണി MLA-മാരും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് കേരള കോൺഗ്രസ് Idukki ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob പറഞ്ഞു. രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള കോൺഗ്രസ് രാജകുമാരി മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Idukki പാക്കേജ് എന്ന പേരിൽ 12,000 കോടി രൂപ കേരളത്തിന്റെ മുഖ്യമന്ത്രി കട്ടപ്പനയിൽ വന്ന് പ്രഖ്യാപിച്ചു. നാളിതുവരെയായി ഈ ഗവൺമെന്റ് എത്ര രൂപ മുടക്കി, ഇടുക്കിയിലെ ജനങ്ങൾക്ക്, ഈ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് തിരിച്ചു ചോദിക്കേണ്ട സമയമായിട്ടുണ്ട്.
വരാൻ പോകുന്ന പഞ്ചായത്ത്, നിയമസഭ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതിന്റെ ഭാഗമായാണ് കൺവെൻഷനുകൾ സംഘടിപ്പിച്ചു വരുന്നത്. മണ്ഡലം പ്രസിഡന്റ് ജോസ് കണ്ടത്തിൻകരയുടെ നേതൃത്വത്തിൽ രാജകുമാരിയിൽ നടന്ന കൺവെൻഷനിൽ കേരള കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഉടുമ്പൻചോല നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോജി എടപ്പള്ളിക്കുന്നേൽ, സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോസ് പൊട്ടംപ്ലാവൻ, കേരള കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ ഇലവുമൂട്ടിൽ എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഇടുക്കിയുടെ കഥാകാരനും സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റും കർഷക യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ ജോർജ് അരിപ്ലാക്കലിനെ KM George memorial സ്മാരക സാഹിത്യ പുരസ്കാരവുമായി മെമ്മന്റോ നൽകി. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ആന്റണി മുനിയറ, കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ഷാജി കൊച്ചുകരോട്ട്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബോസ് പുത്തിയത്ത്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബേബി പടിഞ്ഞാറക്കുടി, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. Kerala Vision News, Idukki.